ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 26-ാം തിരുവചനം. ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. രണ്ടു പേരുടെ ലജ്ജയെക്കുറിച്ച്, നാണത്തെക്കുറിച്ച് പറയുന്ന ഒരു തിരുവചനം. അതിലൊന്നാമത്തെ ആൾ ഞാൻ തന്നെയാണ്. ഒരുപക്ഷെ നാം ഓരോരുത്തരുമാണ്. ക്രിസ്തുവിനെക്കുറിച്ച് ദൈവത്തിൽ നിന്നും മനുഷ്യരുടെ ഇടയിലേക്ക് വന്ന് മനുഷ്യരുടെ കൂടെ താമസിച്ച ദൈവത്തെക്കുറിച്ച്, ആ യേശുവിൻ്റെ വചനത്തെക്കുറിച്ച്, ആ ക്രിസ്തു പറഞ്ഞു തന്ന കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ട് ക്രിസ്തുവിനു വേണ്ടി നിലകൊള്ളാതെ, അവനെ നമ്മുടെ കർത്താവും ദൈവവുമായി ഏറ്റുപറയാതെ, അവനെ മറന്ന്, അവൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ, അവനെ നിഷേധിച്ച്, അവനെ തള്ളിപ്പറയാതെ, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് തള്ളിക്കളഞ്ഞ് നാം യേശുവിനെ വേദനിപ്പിക്കുന്നവരാണോ? യേശുവിലുള്ള നമ്മുടെ വിശ്വാസം പരസ്യമായി പുറത്തു പറയുവാൻ ആഗ്രഹിക്കാത്തവരാണോ നാം? നമുക്ക് വരാവുന്ന മാനഹാനി, കളിയാക്കൽ, പരിഹാസം, കൂട്ടുകാരുടെ സമ്മർദ്ദം ഇവയെല്ലാം പേടിച്ച് നിശബ്ദരായി നാണിച്ചിരിക്കുന്നവരാണോ നാം? നമ്മുടെ യഥാർത്ഥ വിശ്വാസം മറച്ചു വയ്ക്കുവാൻ ബന്ധപ്പെടുന്നവരാണോ നാം? അങ്ങനെയെങ്കിൽ നിശബ്ദനായിരിക്കുന്ന രണ്ടാമതൊരാളും കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, നാം ആരെക്കുറിച്ച് നാണത്തോടെ ലജ്ജയോടെ സംസാരിക്കാതിരിക്കുന്നുവോ ആ യേശു ദൈവമുമ്പാകെ നമ്മെക്കുറിച്ച് നിശബ്ദനാകുന്ന ദിവസം. യേശുവേ, ഒരുപക്ഷെ ധാരാളമായി ഒന്നും എന്നെക്കുറിച്ച്, ഞങ്ങളെക്കുറിച്ച് നിനക്ക് ദൈവ തിരുമുൻപാകെ പറയുവാൻ ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. എങ്കിലും ദൈവ തിരുമുമ്പാകെ നിന്നാൽ തള്ളിപ്പറയുന്നവരായി ഞങ്ങളെ നീ ആക്കി തീർക്കരുതേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.